ഇ പി ജയരാജനെ തള്ളാതെ സിപിഎം. ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച നിഷ്കളങ്കമെന്ന് വിലയിരുത്തി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇപിക്കെതിരെ നടപടിയില്ല. മാധ്യമ പ്രചാര വേലയാണ് നടന്നതെന്നും സത്യസന്ധമായ ജയരാജന്റെ മറുപടിയിലൂടെ പാർട്ടിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടെന്നും സിപിഎമ്മിന്റെ വിശദീകരണം. എന്നാൽ നന്ദകുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഇ പി ജയരാജനോട് പാർട്ടി നിർദ്ദേശിച്ചു. ചിലർ നടത്തിയ ആസൂത്രിത നീക്കത്തിന് നിയമ നടപടി സ്വീകരിക്കാൻ ഇപിക്ക് സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശം നൽകി. എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് തുടരാനും ഇപിക്ക് അനുവാദം നൽകി.
വോട്ടെടുപ്പ് ദിവസം ഇ പി ജയരാജൻ പൊട്ടിച്ച ബോംബ് പിന്നാലെ ഇടതുമുന്നണിയിൽ മുറുമുറുപ്പ്. എൽഡിഎഫ് കൺവീനർ സ്ഥാനം ത്യജിച്ച് പുറത്തേക്ക് പോകുമെന്നുറപ്പിച്ചെങ്കിലും ഇ പിയെ തള്ളിക്കൊണ്ട് കോൺഗ്രസിനും ബിജെപിക്കും അടിക്കാനുള്ള വടി കൊടുക്കേണ്ടെന്നാണ് പാർട്ടിയുടെ നിലപാട്. ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നിഷ്കളങ്കമെന്ന വിലയിരുത്തലിലേക്കും ഒടുവിൽ സിപിഎം എത്തിച്ചേർന്നു. ഇ പി ജയരാജനെതിരെ ആസൂത്രിതമായ നീക്കം നടന്നു. ചിലരിലൂടെ കള്ളപ്രചാരണം നടത്തി. ജയരാജൻ വിശദീകരിച്ച കാര്യങ്ങൾ പാർട്ടിക്ക് ബോധ്യമായെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു.
രാഷ്ട്രീയ എതിരാളികളെ അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന് ഒരുതരം പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്.
ആരെങ്കിലും കണ്ടാൽ ഇടത് പ്രത്യയശാസ്ത്രം നശിക്കുമെന്ന് കരുതേണ്ടെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പാർട്ടി ഇ പി ജയരാജന് നിർദ്ദേശം നൽകി.
ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ വേണം എന്നാണ് സെക്രട്ടേറിയറ്റ് കാണുന്നത്. സഖാവ് പിണറായി തന്നെ 26-ാം തീയതി ഇത്തരം ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം ഇങ്ങനെയാണ് പ്രശ്നങ്ങളായിട്ട് വരിക എന്നും അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് ഞങ്ങൾ പൊതുവായിട്ട് ചർച്ച ചെയ്തപ്പോഴത് ശരിയാണ്. നന്ദകുമാറുമായിട്ടുള്ള ബന്ധം ഉൾപ്പെടെ മുമ്പേ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സഖാവ് ജയരാജനും ചൂണ്ടിക്കാണിച്ചത്.
നിലവിൽ എൽഡിഎഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി ജയരാജൻ തുടരും. ഇക്കാര്യത്തിൽ ഇടതുമുന്നണിയിൽ തുടക്കത്തിൽ വിമർശനമുന്നയിച്ച സിപിഐയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തീരുമാനമായി. എന്നാൽ ദല്ലാൾമാരുമായുള്ള ബന്ധത്തിൽ ജാഗ്രത വേണമെന്ന നിലപാടിൽ തന്നെയാണ് സിപിഐ എന്ന് ബിനോയ് വിശ്വം പ്രതികരിച്ചു. അതേസമയം കൂടിക്കാഴ്ച വിവാദത്തിൽ എല്ലാം പാർട്ടിക്ക് ബോധ്യമായെന്നായിരുന്നു ഇ പി ജയരാജന്റെയും പ്രതികരണം. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇ പി വ്യക്തമാക്കി. നിലവിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കൂടിക്കാഴ്ച മയപ്പെട്ടു പോയെങ്കിലും വരും ദിവസങ്ങളിൽ ഇടതുമുന്നണിക്ക് ഈ വിഷയത്തിൽ പ്രതിരോധ കവചം തന്നെ തീർക്കേണ്ടി വരും. K B Shyamaprasad, Amrita News, Thiruvananthapuram.